ഔഷധ കഞ്ഞി കിറ്റുകൾ വിതരണം ചെയ്തു. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് കിറ്റ് വിതരണം നടത്തിയത്.
ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് കിടപ്പ് രോഗികൾക്കായി കർക്കടക കഞ്ഞി കിറ്റുകൾ വിതരണം ചെയ്തത്. SAVM medical director doctor Sreejith Suran കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷനും അതുപോലെ നമ്മുടെ ആശുപത്രിയിൽ ചേർന്ന് ഒരുപാട് ഈ ഔഷധ സേവാ സംബന്ധമായിട്ട് ഒത്തിരി ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അപ്പോൾ ഞങ്ങൾ ഒരു 2-3 ആഴ്ച മുന്നേ ഞങ്ങൾ മദർ തെരേസ പാലിയേറ്റീവ് സത്യനാഥ് സാറുമായിട്ട് സംസാരിച്ചപ്പം ഇങ്ങനൊരു ആശയം നമ്മുടെ മുന്നിൽ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം, അതായത് നമുക്ക് പഞ്ഞമാസം എന്ന് തന്നെയാണ് കർക്കിടക മാസത്തെ പറയുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീര രോഗബലം, അതായത് നമ്മൾ ഒരു സമാവസ്ഥയിൽ നിൽക്കുന്ന, അതായത് അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.
പാലിയേറ്റീവ് ചെയർമാൻ PB Sathyadevan അധ്യക്ഷത വഹിച്ചു.
അതിവിപുലമായൊരു മെഡിക്കൽ ക്യാമ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മൂകാംബിക മെഡിക്കൽ കോളേജുമായി ചേർന്നുകൊണ്ടാണ് ആ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എന്നാൽ ഈ കർക്കിടക മാസം ഒരു ഔഷധ കഞ്ഞി രോഗികൾക്ക് കൊടുക്കാനാണ് മദർ തെരേസ ഉദ്ദേശിക്കുന്നത്. ഇച്ചിരി താമസിച്ചു പോയെങ്കിൽ തന്നെയും രാജൻ തുടങ്ങണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത്തരം രോഗികളെ കണ്ടെത്തി നമ്മുടെ ശ്രീ സുരൻ ഡോക്ടറാണ് അതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഡോക്ടർ രമ്യയുണ്ട്. അവർ രണ്ടും കൂടെ ചേർന്നുകൊണ്ട് രാജന് ഈ കർക്കിടക കഞ്ഞിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക ഡോക്ടർ.
സന്തോഷ് സ്നേഹ, ഡോക്ടർ രമ്യ ശ്രീജിത്ത്, ബാബു കൊപ്പാറ, H Shajilal, Ashokan, Krishnapriya, Vijaya Kamal, P Bindu, Lalitha Sivaraman, Mallika Sasidharan, doctor Drishya, Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.